K E A നടത്തിയ കെ സി ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൻട്രൻസ് വഴി കർണാടകയിൽ കൗൺസിലിങ്ങിന് കാത്തിരിക്കുന്നവരോടൊരു കാര്യം പറയാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഇത് കൗൺസിലിംഗ് ഒക്കെ വരുന്നുണ്ട്. ആ, നമ്മുടെ വെരി വെരിഫിക്കേഷൻ സ്ലിപ്പിന്റെ കഴിഞ്ഞു കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് കുറച്ച് ദിവസം കൂടെ കാണും. നിങ്ങളാരും പരിഭ്രാന്തരാകരുത്. പിന്നെ വേറൊരു കാര്യം, എന്നെ എല്ലാവരും കൂടെ വിളിച്ച് ഓപ്ഷൻ എൻട്രി ചെയ്തു തരാവോ ചെയ്തു തരാമോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു. അതിനുള്ള സ്ലോട്ടുകളും അത് കഴിഞ്ഞു. ആ സർവീസ് ചാർജ് മേടിച്ചുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അത് ഒന്നാമത് സമയക്കുറവുണ്ട്. കാരണം നീറ്റിനുള്ള പിള്ളേർക്കുള്ള ആ ഓപ്ഷൻ എൻട്രി കൗൺസിലിങ്ങിന്റെ കാര്യം നോക്കണം. പിന്നെ കെ ഇ എയുടെ ഓപ്ഷൻ എൻട്രി, അതിന് നമ്മുടെ നി- നിലവിലുള്ള സംവിധാനങ്ങൾ പര്യാപ്തമല്ല. പക്ഷേ ഇത് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നൂറുകണക്കിന് പേരെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂടെ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും സംവിധാനങ്ങളിൽ ഒരു കുറച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് വിപുലീകരിച്ചാൽ ഒരു അമ്പത് പേരുടെയും കൂടെ ഓപ്ഷൻ എൻട്രി നമ്മൾ എടുക്കാം, അത്രേ ഉള്ളൂ. അത് എത്രയും വേഗം ബന്ധപ്പെടുന്നവർ, താല്പര്യമുള്ളവർ എത്രയും വേഗം ഇതേ ഈ നമ്പർ, നേരത്തെ നമ്പർ ഉണ്ടെന്ന് തോന്നുന്നു, ബന്ധപ്പെടുക. എനിക്ക് ഈ സ്റ്റാഫിന് ജോലി കൊടുക്കണം, കറണ്ട് ചാർജ് എല്ലാം ചിലവുണ്ട്. അതുകൊണ്ടാണ് ചിലർ ചോദിക്കുന്നത് ഇത്രയും കാര്യമൊക്കെ ചെയ്ത തോമസ് സാറിന് ഫ്രീ ആയിട്ട് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? അപ്പം താല്പര്യമുള്ളവരൊക്കെ മാത്രം. അല്ല ബുക്ക് ഇനി ബുക്ക് ചോദിക്കരുത്, സമയമില്ല തരാനായിട്ട്. ഒന്നാമത് നല്ല നല്ല തിരക്കിലാണ്. ആ ഏതോ ഒരു വീഡിയോയുടെ കീഴിൽ കിടപ്പുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു, മിനിഞ്ഞാന്നും പറഞ്ഞു, ചോദിക്കരുതേ എന്ന്. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരൊക്കെ എത്രയോ ആയിരക്കണക്കിന് പേർ കൊടുത്താ ഒന്ന് സഹകരിച്ചോ. താല്പര്യമുള്ളവരൊക്കെ വീണ്ടും ഞാൻ പറയുന്നു, ഈ നമ്പറിൽ ബന്ധപ്പെടുക എത്രയും വേഗം. കൂടുതൽ കെ എ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വീണ്ടും വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻ്റൊക്കെ പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.